ഇനി ഒരു പാട്ട് പാട്ട് പാടാൻ പറ്റത്തില്ല എല്ലാർക്കും അറിയാൻ പറ്റുന്ന പാട്ടായിരിക്കില്ല ക്രിസ്മസിന്റെ ക്രിസ്മസ് പാട്ട് പാട്ട് പാടുന്നത് പെട്ടെന്ന് നാലാളും കൂടെ ഒരു പാട്ട് പാടുവാ ഞങ്ങള് തീരുമാനിക്കണ്ടേ തീരുമാനിച്ചിട്ട് അല്ലാതെ ഞാൻ പാടുന്ന പാട്ടായിരിക്കും ഞാൻ തുടങ്ങി കൊച്ചി പെരക്കുന്നു കൂടെ ഒരുമിച്ച് അറിയാവുന്ന ഒരു പാട്ട് പാടിക്കും നാലെന്തായാലും നാല് ഗായകരെ നമുക്ക് കിട്ടിയതല്ലേ പാട്ട് പാടില്ല എന്തായാലും പഠിക്കാൻ പാടില്ലേ

മനസിന്റെ പാട്ടുപാടാണല്ലോ പറഞ്ഞു പാടുകൾ കട്ട് കനായി കല്യാണ നാളിൽ കൽഭരണിയിലേ വെള്ളം മുന്തിരി മീര കനായിലേ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം കുന്തിരിമീരാ விஸ்மயத்தில் முருகிலோகர விஸ்மதி முருகிலோ ரோக வந்து மகிம காட்டி யேசுன അപ്പൊ യാത്രയൊക്കെ ചെയ്തൊരു പെട്ടെന്ന് ഈ കറമുറ ഒറ്റ അതൊക്കെ വലിയ വിഷയം ഇങ്ങനെ ഈ ടൈപ്പ് പാട്ട് പാടാറില്ല ഹൈപിച്ച് പാട്ടുകളൊക്കെ ഇല്ലേ ഹൈയിലേക്കൊക്കെ പോണ പാട്ടുകളല്ലേ അങ്ങനെയുള്ള ഒരു പിടി പിടിക്കും ഈ പാട്ട് ഇങ്ങനെ ഇതിലേക്ക് പോവില്ല ബേസ് ആരുമി എന്ന് പറഞ്ഞ പാടിയപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അവര് ആ സിനിമയിൽ തന്നെ അല്ലേ പറയുന്നത് അല്ലാ സുഖേനല്ലേ ഇത് അല്ലാ സുഖേന േഷൻ കിട്ടിയാ പാട്ട് പാടുമ്പോണ്ടി മറ്റേ പാട്ട് മാർച്ച് രണ്ടുപേരും കൊട്ടാരത്തേക്ക് വരട്ടെ ഇപ്പൊ ഞങ്ങൾ വിടണല്ലോ ആരാട്ടം കൊണ്ട് ചോദിച്ചേ അതൊക്കെ എന്തല്ലേ അങ്ങനെ പറയാൻ കഴിയില്ലായിരിക്കും ആ ഒരു സംഭവം റൈറ്റ്സ് ആലോചിച്ച് തന്നെ ഇതായിരിക്കും ആ ഭാഷയിട്ട് കളിക്കാനും മുസ്ലിം കാര്യങ്ങളൊക്കെ ഉള്ളത് അത് വെച്ച്